ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിലിന്റെ ഒരു ചെറിയൊരു ഷെഡ് നമ്മൾ ഷോറൂമിന്റെ പുറത്ത് ക്രിയേറ്റ് ചെയ്തതാണ്. ഹായ്, ഹബീബാണ് Perinthalmanna കെ എം ടിന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കെ എം ടിയിലെ ഒരു ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് അതിന്റെ ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിലിന്റെ ഒരു ചെറിയൊരു ഷെഡ് നമ്മൾ ഷോറൂമിന്റെ പുറത്ത് ക്രിയേറ്റ് ചെയ്തതാണ്. ഇതിലുള്ള ഫുൾ പ്രൊഡക്റ്റും ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളടുത്ത് ഇതാ ഇവിടെ മെയിൻലി വരുന്ന പ്രൊഡക്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ two by one wall tile, പിന്നെ എണ്ണൂറ് എണ്ണൂറ് ഫ്ലോർ ടൈല്, ഇതാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡഡ് കമ്പനികളെ പ്രൊഡക്റ്റാണ്. ജോൺസൺ, കജാരിയ ഇങ്ങനത്തെ പ്രൊഡക്ട്സ്. ഇത് ഞങ്ങൾ കൊടുക്കാനില്ല കാരണവും പറഞ്ഞുതരാം. ഇപ്പൊ ഞങ്ങൾക്ക് ഈ ടു ബൈ വൺ സൈസുകൾ പോലെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പൊ എല്ലാവരും ബിഗർ സൈസാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് കൊടുത്ത് ഒഴിവാക്കണം, അല്ലാതെ ഒരു ക്വാളിറ്റി ഇഷ്യൂയോ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് മൂവ്മെന്റ് കുറവായതുകൊണ്ട് ഞങ്ങൾ വിറ്റ് ഒഴിവാക്കണം. അപ്പൊ ഒരു ബഡ്ജറ്റ് ഉള്ളൊരു കസ്റ്റമറാണ് എങ്കിൽ, അതായത് നിങ്ങൾക്ക് ചെറിയ പ്രൈസിനാണ് ഈ പ്രൊഡക്റ്റ് വേണ്ടതെങ്കിൽ അങ്ങനത്തെ കസ്റ്റമർക്കുള്ള ഒരു വീഡിയോ ആണ്. അല്ലാതെ എല്ലാവരുടെയും ഒരു കപ്പ് ഓഫ് ടീ അല്ലത്. വളരെ ബഡ്ജറ്റിൽ കുറവിലാണെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കണതെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്കുള്ള ഒരു ഒരു വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഈ ടു ബൈ വണ്ണും ഇതൊക്കെ നമ്മൾ വളരെ ചെറിയൊരു പ്രൈസിനാണ് കൊടുക്കുന്നത്. നമ്മൾ കജാരിയുടെ പ്രൊഡക്റ്റൊക്കെ ടു ബൈ വണ്ണ് ജോൺസണൊക്കെ കൊടുക്കണ വെറും മുപ്പത് രൂപക്കാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ച് കൊടുക്കണ സംഗതി. അതേപോലെ തന്നെ നമ്മളടുത്ത് ഇവിടെ ഒരുപാട് ബേസിനുകളുണ്ട്. ഇപ്പൊ ഇതും എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ അധികം കളർ റേഞ്ച് പ്രൊഡക്ട്സ് ആണ് കൂടുതലുള്ളത്. കളർ റേഞ്ച് ഒന്നും ഇപ്പോൾ ഞങ്ങൾക്കധികം പോണില്ല. ഞാൻ എന്തിനാ വെച്ചാൽ ഈ കാര്യങ്ങൾ എന്തിനാ വെച്ചാൽ വീഡിയോയിൽ തുറന്ന് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ കാര്യങ്ങൾ അത് എന്തുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കണത് എന്നുള്ളത് കസ്റ്റമർ അറിയണം. അല്ലാതെ നമ്മൾ ഇതിനായിട്ട് എന്താണ് വില കുറച്ച് കൊടുക്കാനായിട്ട് ക്വാളിറ്റി മോശമുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല ഞങ്ങളിത് വിൽക്കണത്. ഞങ്ങളിത് കൊടുക്കാനില്ല കാരണം ഇതാണ്, നമുക്കൊരു സ്ലോ മൂവിങ് ആയതുകൊണ്ട് ഞങ്ങൾ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നമ്മളടുത്ത് ടു ബൈ വണ്ണ് വരുന്നുണ്ട്, അതേപോലെ തന്നെ എയ്റ്റി ബൈ എയ്റ്റിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് റേഞ്ച് ബേസിൻ, പിന്നെ അതുപോലെ വോൾട്ടൈല്, ഫ്ലോറ്, എല്ലാ സാധനവും ഉണ്ട്. മെയിൻലി ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും ബഡ്ജറ്റിൽ കുറവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഉദ്ദേശിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഒന്ന് ഇതിനാവശ്യമുള്ള ആൾക്കാർ, ഇതിനൊരു കുറഞ്ഞ ശതമാനം ആൾക്കാർ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ വരിക, നമ്മൾ ഇതൊന്ന് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക, ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ മേടിക്കുക. Okay, thank you.